ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് തിരക്കിട്ട പണിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണിയൊന്നും കണ്ടാലോ. അപ്പോൾ ഇതാണ് എൻ്റെ തിരക്കിട്ട പണി. ഇതെന്താണെന്നറിയാം, ഇതാണ് നനക്കിഴങ്ങ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കണം കേട്ടോ.
ഒരു മണിക്കൂർ എടുത്ത് കേട്ടോ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ.
കുറച്ച് കഷ്ടപ്പാടുള്ള ജോലിയാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ കഷ്ടപ്പാട്. അപ്പോൾ നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ വിചാരിക്കുന്നത് 2 വിസിൽ കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് നോക്കാമെന്ന്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. പക്ഷേ 2 വിസിൽ വേണ്ടായിരുന്നു, ഒരു വിസിൽ കഴിഞ്ഞെടുത്താൽ മതിയായിരുന്നു. അപ്പോഴേക്ക് നല്ലോണം വെന്ത് പോയി. അപ്പോൾ ഇതുപോലെ ഇത്രയും വെള്ളം ഒഴിച്ച് നമുക്ക് ഉപ്പിട്ടൊന്ന് ഒരു വിസിൽ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തേക്കാം. അപ്പോൾ ഇതിന് അമ്മീമെന്നാണ് കേട്ടോ എടുക്കുന്നത്. പക്ഷെ അമ്മീമെന്ന് എടുക്കുന്ന ആരും കൂട്ടൂല, മോള് നേരത്തെ വാശി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, 2 വിസിൽ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഒക്കെ നന്നായിട്ട് വെന്ത് പോയി കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്തൊക്കെ മോളില്ല, മോള് വരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.